ഹായ് ഫ്രണ്ട്സ്, നമ്മളിത് ഉണ്ടാക്കാൻ പോണത് അവല് മിൽക്കാട്ടോ. അപ്പം അതിനുള്ള ചേരുവകളാണ് ടൂട്ടി ഫ്രൂട്ടി, പിന്നെ അവല്, പിന്നെ എന്താണ് ഇത്, ഇതിൻ്റെ പൗഡറാണ് തോന്നുന്നു, വാനില പൗഡറാണെന്ന് തോന്നുന്നു, പിന്നെ കപ്പ്, പിന്നെ പാല്, പിന്നെ പൊട്ടുകടല. അപ്പം നമുക്ക് പിന്നെ നമ്മളെ ഇത്ര ചേരുവകളാട്ടോ. പൊട്ടുകടല, ടൂട്ടി ഫ്രൂട്ടി, പൊട്ടുകടല, അവല്, പിന്നെ പിന്നെ വാനിലയുടെ പൗഡറ്, പാല്, ചെറു പാല്, പിന്നെ പഴം ഉടച്ചതും. ആദ്യം ഗ്ലാസ്സിലേക്ക് പൊട്ടുകടല ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് പൊട്ടുകടല കേട്ടോ. പിന്നെ ഈ പൗഡർ ഇട്ട് കൊടുക്കുക, വാനിലയുടെ പൗഡർ, എന്നെങ്കിലുള്ളൂ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അത് ഇട്ട് കൊടുക്കുക, കുറച്ചിട്ട് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ പഴം ഇട്ട് കൊടുക്കുക, ഇത്ര ആവശ്യമുള്ള അതിനനുസരിച്ചിട്ട് പഴം. ഇനി അവലിട്ട് കൊടുക്കട്ടോ, പൊരിയവല്. ഈ സംഭവം ടൂട്ടി ഫ്രൂട്ടി ഞാൻ പാലൊഴിച്ചെടുക്കണം. ഇതായിരുന്നു കേട്ടോ, പാലൊഴിച്ചെടുക്കണം. അതിൻ്റെ മുകളിൽ കൂടെയാണ് ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഇട്ട് കൊടുക്കൽ. നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി ടൂട്ടി ഫ്രൂട്ടി, തേങ്ങ, പല കളറിലെ തേങ്ങ ഇട്ടെടുത്താൽ നമ്മളെ അവല് മിൽക്ക് ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഞാൻ അതിൽ മധുരം ഇട്ട് കൊടുത്തിട്ടില്ല, മധുരം ഇടാൻ മറന്നു കേട്ടോ, അത് ഇട്ട് കൊടുക്കുക. അപ്പം നമുക്ക് അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ, ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഞാൻ ഒരു സ്പൂൺ 1.5 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തു.
ഇനി നമ്മളൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്താൽ നമ്മളെ അവല് മിൽക്ക് ഇവിടെ റെഡിയായി. പാല് കുറച്ചും കൂടെ ഒഴിക്കാം നമുക്ക്. മധുരമൊക്കെ ചെക്ക് ചെയ്തൊക്കെ കേട്ടോ. സൂപ്പർ. ഞാൻ ടൂട്ടി ഫ്രൂട്ടി കുറച്ചും കൂടെ ഇടാം കേട്ടോ. ആ തേങ്ങയുടെ ഇതൊക്കെ ഇട്ടിട്ട് സെർവ് ചെയ്യായി, എല്ലാം സൂപ്പറായി. ആ അവലു മിൽക്ക് റെഡിയായി. സൂപ്പർ അവലു മിൽക്ക് മക്കളെ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പം എല്ലാ ചേരുവകളും വാങ്ങാൻ കിട്ടും അവലു മിൽക്കിൻ്റെ, നമ്മൾ കടയിലുള്ള പോലൊക്കെ. ആവശ്യത്തിന് പാൽ ഒഴിച്ച് നമുക്കത് കഴിക്കാം. വല്യമ്മ അപ്പത്തിന് അവിടെ നിന്ന് പോയിക്കണം. അപ്പം നമ്മൾ കഴിച്ചാലോ മക്കളെ, എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ഇപ്പം ഈ തണുപ്പിന് ഏറ്റവും നല്ലത് അതാണ്, കഴിക്കാൻ. സുലാണ്. കൂൾ ബാറിന്നൊന്നും മേടിച്ച് കഴിക്കൊന്നും വേണ്ട, നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം, പ്രിപ്പയർ ചെയ്യാം. പഴവും ഒരു പേക്ക് പാലും ഒക്കെ വേണം. അവല് മേടിക്കാൻ കിട്ടും. ഒരു സെറ്റാണല്ലോ അതിനുള്ളത്. സൂപ്പർ. നിങ്ങളൊക്കെ ചായ കുടിച്ച മക്കളെ, എല്ലാവരും സുഖമായിരിക്കണു.
കുറച്ച് പാലും കൂടെ, അവലും കൂടെ ഇട്ട് കൊടുക്കട്ടെ, നല്ല ടേസ്റ്റും. കുറച്ച് പഴം കൂടെ. കുറച്ച് പാലും കൂടെ. പിന്നെയും പിന്നെയും കുടിക്കാൻ തോന്നും ഫ്രൂട്ടിയൊക്കെ. അല്പം പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ശരീരം നല്ല തണുത്ത് പൊന്നേ, സൂപ്പർ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye, see you.
അപ്പം വേറെ ഒന്നുമില്ലല്ലോ മക്കളെ. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ലൈവിൽ ഇപ്പോൾ വന്നിരുന്നു. ഇൻസ്റ്റാഗ്രാമിലുള്ളവർ കുറച്ച് ആൾക്കാരൊക്കെ വന്നു. അപ്പത്തിന് എൻ്റെ ഫോണിലെ ചാർജ് കഴിഞ്ഞു. അപ്പം ഞാൻ അവിടുന്ന് പോന്നു, കുത്തിവെച്ചിക്കണം. എന്നാൽ ശരി, ഓക്കെ, ബൈ.